എൻ്റെ പേര് വേങ്കോട് രജിത്, ഭാരതീയ ജനതാ പാർട്ടിയുടെ വേങ്കോട് ബൂത്ത് പ്രസിഡന്റാണ്. ചില കാര്യങ്ങൾ കാണിച്ചു തരാനാണ് നിങ്ങളെ വിളിച്ചത്. നമുക്കിനി ചില കാര്യങ്ങളിലേക്ക് കടക്കാം.
അതിനു മുമ്പ് തന്നെ നമ്മൾ ഒരു കാര്യം കൂടെ അറിയേണ്ടതുണ്ട്. ഇത് നെടുമങ്ങാട് നിയോജക മണ്ഡലത്തിലാണ്. കരകുളം പഞ്ചായത്തിൽ മുല്ലശ്ശേരി വേങ്കോട് റോഡിലാണ് പ്ലാത്ര എന്ന സ്ഥലത്ത്. ഇവിടുത്തെ MLA ഭക്ഷ്യമന്ത്രിയുമായ GR അനിലിൻ്റെ മണ്ഡലമാണ്. 5 കോടി 50 ലക്ഷം രൂപയ്ക്കാണ് ഈ റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു ഇഞ്ച് കനമെങ്കിലും ഇട്ടിരുന്നാൽ പോലും ടാറിന് കൊള്ളാമായിരുന്നു. ഇതൊരു വളവാണ്, വളരെ അപകടം നടക്കുന്ന ഒരു സാധ്യതയുള്ള സ്ഥലമാണ്. അവിടെയാണ് ഈ ഒരു റോഡ് ഉദ്ഘാടനത്തിന് തലേ ദിവസം തന്നെ പൊളിഞ്ഞു വീഴുന്നത്. ഇനി നമുക്ക് അവിടെയുള്ള നാട്ടുകാരുടെ പ്രതിഷേധം കാണാം, അവർ മറ്റ് ശോചനീയാവസ്ഥയും കാണാം. അല്ലേ വിളിച്ചോ?
വാ വാ വാ, വരീ വരീ, നിങ്ങൾ തന്നെ കാണല്ലേ, വാ ഇത് കാണ്. നാളെ ഉദ്ഘാടനം ചെയ്യാതിരിക്കുന്ന റോഡാണ്. നാളെ ഒരു മന്ത്രിയുടെ മണ്ഡലത്തിലെ നാളെ ഉദ്ഘാടനം ചെയ്യാതിരിക്കുന്ന റോഡാണ്. 5 കോടി 50 ലക്ഷം രൂപയ്ക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. ഓക്കെ, ഒരു ഇഞ്ച് കനം ഉണ്ടാവും, ഒരു ഇഞ്ച് കനം ഈ ടാറിന് ഒരു ഇഞ്ച് കനം. ഒരാൾ ബൈക്കിൽ വന്ന് വീണ ചത്ത് ചാവൂലി. നിങ്ങൾ മനസ്സിലാക്കി, നിങ്ങൾ ഒന്ന് നോക്കി, വാ എന്നാ കാണ്, ഇത് വ്യക്തമായിട്ട് കണ്ടിട്ട് നിങ്ങൾ ബാക്കി പറയും. രാത്രി കാലങ്ങളിൽ ഒരു ടൂ വീലർ ഒന്ന് വെട്ടി ഒഴിച്ചു പോയാൽ ഇതിനകത്ത് വീണേന്. എത്ര എത്ര ദൂരം കനമിരിക്കുന്നു, എത്ര മെറ്റിലിട്ടിട്ടുണ്ട്. ദാ നോക്ക്, ഒരു ഇഞ്ച് കനമുണ്ടോ ആ ടാറിന്? ഒരു ഇഞ്ച് കനം. പിന്നെ ഒരു വാട്ടർ ലൈനിലൂടെ പോയിക്കുന്നുണ്ട്. ഈ വേസ്റ്റ് എല്ലാം വന്ന് വീണ അതിലല്ലേ. വരി, ഇതൊരു വളവാണ്. ഇവിടെ ബസ് സർവീസ് ഉണ്ട്. 24 മണിക്കൂറും ബസ് സർവീസ് എന്ന് പറഞ്ഞില്ലെങ്കിലും ആ 3-4 ബസ്സെങ്കിലും ഇതിലൂടെ ഓടുന്നത്. ഇതൊരു വളവ്. ഈ വളവിൽ ഒരു വണ്ടി വരുമ്പോൾ ഒരു വണ്ടിക്ക് സൈഡ് കൊടുക്കാൻ ഇവിടെ സ്ഥലമില്ല. ഒന്ന് വീണാൽ ഇതൊരു തോടാണ്. ഇതാ നോക്കണം, ഇതൊരു തോടാണ്. ഈ തോട്ടിലൂടെ എത്ര പേർക്ക് അപകടം പറ്റും? ഇതിന് സമാധാനം ആര് പറയും? 1 കോടിയെങ്കിലും മുടക്കിയിട്ട് അവർ വെട്ടി തിന്നാത്തത്, 1 കോടി രൂപ മുടക്കിയിട്ട് ബാക്കി അവർ വെട്ടി തിന്നട്ടെ, കുഴപ്പമില്ല. ഇതാണ് ഒരു ഭക്ഷ്യമന്ത്രി GR Anil, ഇവിടുത്തെ MLA കൂടെയാണ്. അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ ചെയ്തിരിക്കുന്ന വേലയാണ്. നാളെ ഉദ്ഘാടനമാണ്. നാളെ ഉദ്ഘാടനം കഴിഞ്ഞാൽ ഇത് ആരെങ്കിലും തിരിഞ്ഞു നോക്കൂ? ഇതിനാരെങ്കിലും ഉണ്ടോ പ്രതികരിക്കാൻ? നിങ്ങളൊന്ന് കാര്യം ശ്രദ്ധിച്ചു നോക്കാൻ. ഈ കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ഇതിലൂടെ സ്കൂളിൽ പോവുകയും ചെയ്യണേ. ഇവിടെ അടുത്ത് 2 ഹോസ്പിറ്റലുണ്ട്. ഈ ഹോസ്പിറ്റലിൽ പോണ റോഡും കൂടെയാണ്. ഇതിപ്പോൾ എന്തുമാത്രം അപകടം നിങ്ങൾ നോക്കി. 10 അടി 12 അടി താഴ്ചയുള്ള കുഴിയാണ് ഇവിടെ. ഇത് അവർ സൈഡ് വാൾ കെട്ടിയിട്ടാണ് അവർ ചെയ്തെങ്കിൽ ഇത്രയും അപകടം ഉണ്ടാവും. നാളെ ഉദ്ഘാടനം ചെയ്യാതിരിക്കുകയാണ്. ഈ നാളെ ഉദ്ഘാടനം നടക്കില്ല, നടത്തില്ല. ജനങ്ങളെ നികുതി പണം എടുത്ത് കൊള്ളയടിച്ചിട്ട് ഈ യവന്മാർ എന്താണ് കാണിക്കണം? ഇത് ഒരു സൈഡ് വാൾ പോലും കെട്ടാതെ നാളെ ഉദ്ഘാടനം ചെയ്യാൻ അനുവദിക്കില്ല. ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർ അനുവദിക്കില്ല. ഉദ്ഘാടനം അവിടെ നിൽക്കട്ടെ. ആദ്യം ഇതിന്റെ കാര്യം ചെയ്ത് തീർന്നിട്ട് മാത്രം മതി ഇവരെ ഉദ്ഘാടനം. ജനങ്ങളുടെ നികുതി പണം എടുക്കുമ്പോൾ ഒരു അല്പം ഉളുപ്പ് വേണ്ടേ? അല്പമെങ്കിലും കുറച്ചെങ്കിലും എടുത്ത്.